കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഫോർട്ട് കൊച്ചി ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷം കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിന അത്യധികം ആവേശത്തോടും ദേശസ്നേഹത്തോടും ആഘോഷിച്ചു. കൊച്ചി നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്തു. സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പ്രദേശത്തെ മുതിർന്ന പൗരന്മാരെ പ്രതിപക്ഷ നേതാവ് ആദരിച്ചു. സ്വാതന്ത്ര്യത്തിന്റെയും ഐക്യത്തിന്റെയും മാധുര്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ദേശീയ ഗാനാലാപനത്തോടും മധുരം വിതരണം ചെയ്തും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, അംഗൻവാടി ടീച്ചർമാർ, കുട്ടികളും വിവിധ റെസിഡൻസ് അസോസിയേഷനുകളും ഡിവിഷനിലെ നിവാസികളും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കാളികളായി. ദിലീപ്, John P Xavier, Charles Antony, Jayaprakash, Sabeena Noufal, Jaya Shimla, Raseed Shaily, anganwadi ടീച്ചർമാരായ ദിവ്യ, പ്രിയ, മേരി മഗ്ദലിൻ, രമ്യ, ഗംഗ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kochi.